രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡ് മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ശബരിമലയിൽ വന്ന് ആ ആ അടയിരുന്ന് ഈ ഏർപ്പാടുകൾ ചെയ്ത കാലം മുതലുള്ള അന്വേഷണം നടക്കണം, രണ്ടായിരത്തി എട്ട് മുതൽ. ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ നിങ്ങളോടൊരു ഒരു കൃത്യമായ ഒരു കാര്യം സൂചിപ്പിക്കാം. രണ്ടായിരത്തി പതിനെട്ടിൽ അതൊന്നും ഇപ്പൊ ഹൈക്കോടതി അന്വേഷിക്കുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ഏതാണ്ട് ആറ് എട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ഉത്തരവുണ്ട്. അത് വാതിൽ ഇളക്കുന്നതിൻ്റെയും വാതിലിൻ്റെ മേൽക്കൂരയുടെയും ബന്ധപ്പെട്ട ഒരു ഉത്തരവാണ്. അതും കൊണ്ടുപോയത് പോറ്റി തന്നെയാണ്. അതിൻ്റെ ഉത്തരവ് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ വാസ്തവത്തിൽ ഇതിൻ്റെ അന്വേഷണം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോ രണ്ടായിരത്തി പത്തൊമ്പതിലോ മാത്രം നിൽക്കേണ്ടതല്ല. ശബരിമലയിൽ നടക്കുന്ന കൊള്ളയുടെ അതിൽ വാ ദ്വാരപാലകൻ ദ്വാരപാലകന്മാരുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഹൈക്കോടതി അന്വേഷിക്കുന്നത്. ദ്വാരപാലക വിഷയം മാത്രമല്ല സാർ, ഹൈ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള അവിടുത്തെ മുതിർന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ അടക്കമുള്ള ആളുകളെ പറ്റി, അതിൻ്റെ ഇടപാടുകളെ പറ്റി കൃത്യമായി അന്വേഷിക്കണം. ആ അന്വേഷണം ഈ വാതിൽ മാറ്റി, പഴയ വാതിൽ എവിടെ? ഇപ്പൊ രണ്ട് ദ്വാരപാലകരെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ അവിടെ പോയിരുന്നു. ഞാൻ ഇന്നലെ ശബരിമലയിലായിരുന്നു. ആ ശബരിമല ദർശനത്തിൽ ഞാൻ ഈ ദ്വാരപാലകരുടെ ഇത് വളരെ കൃത്യമായി നോക്കി. ജീവിതത്തിൽ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഇന്ന് വരെ ശബരിമല ദർശനം നടത്തിയ ആളാണ് ഞാൻ. അന്നൊക്കെ കാണുന്ന ദ്വാരപാലകരല്ല രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഒക്കെ കണ്ട ദ്വാരപാലകരല്ല ഇപ്പൊ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ പഴയ ദ്വാരപാലക ശില്പം എവിടെ പോയി? വാതിലിൽ, ആ വാതില് ഞാനൊന്ന് പറഞ്ഞു തീർന്നോട്ടെ. വാതിൽ, ആ വാതിലിന്റെ മേൽക്കൂരയും വാതിലും മാറ്റി. ആരോട് ചോദിച്ചു മാറ്റി? മുപ്പത് കിലോ തനി തങ്കമാണ് യു ബി ഗ്രൂപ്പ് കൊടുത്തത്. ആ മുപ്പത് കിലോ ആ തനി തങ്കം എവിടെ, ഏത് മാർഗത്തിൽ ചെലവാക്കി, എവിടെയൊക്കെ പൊതിഞ്ഞു, ഏതൊക്കെ പാളിയിൽ പൊതിഞ്ഞു? രണ്ടായിരത്തി പതിനെട്ടിനെ കുറിച്ച് അന്വേഷിക്കണം സാർ. അതിനു മുമ്പ് നടന്ന കൊള്ളയെക്കുറിച്ച് അന്വേഷിക്കണം സാർ. വാതിൽപ്പടിയുമായി ബന്ധപ്പെട്ട സ്വർണം അന്വേഷിക്കണം. വൻ കൊള്ളയാണ് നടന്നിരിക്കുന്നത്. മുപ്പത് കിലോ സ്വർണം, തങ്കം, അത് അടിച്ചു മാറ്റിയതിന്റെ അന്വേഷണം ശബരിമലയിൽ നടക്കണം. സി ബി ഐ അന്വേഷിക്കണം. അപ്പൊ ഈ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കടകംപള്ളി സുരേന്ദ്രൻ, പത്മകുമാർ, ഒരു ഞാൻ ഇപ്പൊ തീർക്കാം, പത്മകുമാർ, അതുപോലെ ഈ പ്രശാന്ത്, ഈ കള്ളന്മാരെ വാസവനടക്കമുള്ള സ്വർണ്ണക്കൊള്ളയുടെ വാസ്തവത്തിൽ ആലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരും എന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അതിലെ ആലിബാബ ഒന്നും അറിയാതെ നിൽക്കാന്ന്. ഈ നാൽപ്പത്തൊ ഒന്നാമത്തെ അവനെ പിടിച്ചിട്ട് എന്ത് ചെയ്യാനാ? അതുകൊണ്ടാണ് പോറ്റി പറഞ്ഞത്, എന്നെ കുടുക്കിയവരെ എനിക്കറിയാം, പോറ്റി വെറും ബിനാമിയാണ്.
ശരി.
ഇതിനെക്കുറിച്ചാണ് അന്വേഷണം നടത്തേണ്ടത്.